ഗൈസ്, ഞാനിന്ന് ഒരു ക്യാരറ്റ് കേക്കിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അതിനായിട്ട് ഇതാ ഞാനൊരു 250 ഗ്രാം ക്യാരറ്റ് കഴുകി വൃത്തിയാക്കി ഗ്രേറ്റ് ചെയ്ത് വെച്ചതാ. ഇതാടെ വെക്കട്ടെ. അപ്പൊ അടുത്തത് ഒരു ഞാൻ പാത്രം ഇതാ ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പഞ്ചസാര കാരമൽ ചെയ്തിട്ടെടുക്കാം. അപ്പൊ ഒരു അരക്കപ്പിന്റെ അത്ര പഞ്ചസാര ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാം, കൊടുക്കാം. അപ്പോൾ നല്ല കാരമലായി വരുന്നുണ്ട്. കളർ ഇത് മാറി വന്ന് പഞ്ചസാരന്റെ. അപ്പം നല്ലോണം കരിഞ്ഞു പോകാണ്ടിങ്ങനെ ഇളക്കി കൊടുക്കാം. ഗോൾഡൻ കളറായി വന്നാൽ അധികം അങ്ങോട്ട് ഡാർക്ക് കളറാണ്, ഇതേ കളറായി. ഒന്നും കൂടി കളറായിക്കോട്ടെ. അപ്പൊ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങോട്ട് അങ്ങോട്ട്. ഈ പഞ്ചസാര ഇപ്പം നല്ലോണം തന്നെ ഇത് തന്നെ ഇതായി വരും. കട്ട പിടിച്ചതെല്ലാം ഇതായി വരും. ഒന്നും കൂടി വെള്ളം ഇതാന്നേരം ഒന്ന് നല്ലോണം നമ്മളെ ക്യാരറ്റ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ലോണം ഒന്ന് വെന്ത് വറ്റുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിൽ തന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും അത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഈ വെള്ളം വറ്റുന്നവരൊന്ന് ഒന്നും കൂടി ഗ്യാസ് ഇതായി കൊടുക്കാം. ഒരു അര ഗ്ലാസ് പഞ്ചസാര ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു 2 കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. 4 മുട്ട ഞാൻ പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അടിച്ചെടുക്കാം. പൊടിച്ചു വെച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ പൊടിച്ചു വെച്ച പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് പഞ്ചസാര ഇട്ട് ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് കറക്കാം. അടിപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഗ്ലാസ് മൈദ ഞാൻ അരിച്ചെടുത്ത നല്ലോണം ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം.
Baking powder. അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറും ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഒരിത്തിരി കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഒരു ഇത്തിരി ഉപ്പും. ഒരു കാ സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് തന്നെ നമ്മളിതാ ഈ ക്യാരറ്റ് ഇത് ഇതിലിട്ട് കൊടുക്കാം. നമ്മൾ അടിച്ച് വെച്ച മുട്ടന്റെ ഇത് വെച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ കേക്കിന്റെ ഇതാ ബാറ്ററെല്ലാം എന്താ ഞാൻ റെഡിയായി എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം, നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രം എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഇത്തിരി ഓയിൽ ഒഴിച്ചൊന്ന്, ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒഴിച്ചൊന്ന് തടവി കൊടുക്കാം. നല്ലോണം എല്ലായിടത്തും ഒന്നാക്കാം. നമുക്ക് നമ്മളിതാ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് മുട്ടയും ക്യാരറ്റ് എല്ലാത്തിന്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഗ്യാസ് ഇതാ ഇവിടെ കത്തിച്ചിട്ട് ഒരു തട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കാം. ഒരു 25 മിനിറ്റ് കൊണ്ടിട്ട് നമ്മളെ കേക്ക്, ക്യാരറ്റ് കേക്ക് വേഗമായി വരും. ഇപ്പൊ നമ്മളെ പഞ്ഞി പോലെ ഉണ്ട്, നല്ല ക്യാരറ്റ് പോള നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.